ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇന്ന് നവംബർ 14 ശിശുദിനം. അപ്പൊ അതെ, അല്ലൂപ്പിനെ ഇന്ന് കുഞ്ഞി ചാച്ചാജിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്മ ദേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ദേ കുഞ്ഞി ചാച്ചാജിനെയും കൊണ്ട് അംഗനവാടിയിലേക്ക് പോവാണ്. ഇന്ന് ചെറിയ റാലിയൊക്കെ ഉണ്ട് അല്ലേ? ആ. കഴിഞ്ഞ കൊല്ലം അല്ലൂപ്പിക്ക് 3 മാസവും. ആ, 3 മാസം എന്താ?
ആഗസ്റ്റിലായിരുന്നില്ലേ പിറന്നാള്?
ആ, അതന്നെ.
നവംബർ 14 വരുമ്പോ ഏകദേശം ഒരു 3 മാസം.
ആ, അപ്പൊ അല്ലൂപ്പി അന്ന് കുഞ്ഞു വാവയായിരുന്നു, ഇന്നിപ്പോ ദേ വലിയ വാവയായി. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് പോവാണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇതേ ഫ്രണ്ടിൽ ഇതാ നടന്ന് നടന്ന് പോണ്ട്.
അയ്യോ അയ്യോ, ആ റോസാപ്പൂ എടുത്തിട്ടുണ്ടെന്നേ.
പിന്നെ എന്തിനാ ഇറങ്ങിയ?
ആ മധുരം വെച്ചിട്ടുണ്ട്.
അത് ശരി. എന്താണ് ഗൈസ്, റോസാപ്പ് കൊടുത്തില്ല. ബാക്ക് എടുക്കട്ടെ വണ്ടി. ഇറങ്ങിയപ്പോ തന്നെ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു കയറാണ്. റോസാപ്പ് എടുക്കാൻ മറന്നുപോയി ഗൈസ്. ശോ, ഇവിടെ പോയാൽ ഇത് തന്നെ അവസ്ഥ. എന്ത് പറയാനാണ്. ഇത്ര നേരം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ്. എന്നിട്ട് ആ പുറത്തിറങ്ങിയപ്പോഴാണ് റോസാപ്പ് എടുക്കാൻ മറന്നുപോയത്. ഇപ്പൊ റോസാപ്പ് എടുക്കട്ടെ. ദേ റോസാപ്പൂ കിട്ടി. അത് ചാച്ചാജിയുടെ മേത്ത് വെക്കാനുള്ള റോസാപ്പൂണ്. ഇന്ന് രാവിലെ തന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി പൊട്ടിച്ചിട്ടുണ്ടെന്ന സാധനമാണ്. അതുകൊണ്ട് മറക്കാൻ പാടില്ലല്ലോ. ഇനി എന്തായാലും അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാട്ടാ. രാവിലെ തന്നെ ആ വാമപ്പായി, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് വാമപ്പായി എന്തായാലും. അങ്ങനെ ഞങ്ങളുടെ വാർഡ് കൗൺസിലർ ഗീതാന്റിയാണിത്. അപ്പൊ ഗീതാന്റിയൊക്കെ ആയിട്ട് സംസാരിച്ച് പതിയെ അവിടെ നിന്ന് ഞങ്ങൾ അംഗൻവാടിയിലേക്ക് പോവാണ്. അങ്ങനെ നേരെ അംഗൻവാടിയിലേക്ക് എത്തി. ചെന്ന ഉടനെ നമ്മുടെ ഹെൽപ്പർ ശ്രീലതാന്റി ഉണ്ടായിരുന്നു. ശ്രീലതാന്റിനെ കണ്ട ഉടനെ ആള് പിച്ചിയും ഒക്കെ നോക്കണ്ടായിരുന്നു. ശ്രീലതാന്റിനെ ഉപദ്രവിക്കാനൊക്കെ നോക്കണ്ടായിരുന്നു. അല്ലൂപ്പിനെ അങ്ങനെ കുഞ്ഞി കസേരയിലൊക്കെ ഇരുത്തി ആള് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ അല്ലൂപ്പിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാല് ഇങ്ങനെ പുറത്ത് കൊണ്ടുപോവുക, ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഇടപഴകുക എന്നൊക്കെ പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സാധാരണ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാല് അല്ലൂപ്പിയുടെ ഒരു പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോ എല്ലാവരും അല്ലാട്ടോ, ചില ആൾക്കാർ ചില കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ അമ്മമാര് പുറത്ത് കൊണ്ടുപോയി ഭയങ്കര വാശിയാണ്, കരച്ചിലാണെന്നൊക്കെ. പക്ഷെ അല്ലൂപ്പിനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആൾക്ക് ഇങ്ങനെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ശിശുദിനത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയൊരു ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അംഗൻവാടിയിൽ തന്നെ. അതിനുശേഷം ദേ റാലി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കുഞ്ഞി ചാച്ചാജികളും അവരുടെ അമ്മമാരും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കുഞ്ഞു റാലി. കുറച്ച് ദൂരം നടക്കാൻ ഉണ്ടായുള്ളൂ. അംഗൻവാടിയിലേക്ക് പോണ വഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുഞ്ഞു ഇടവഴി കൂടിയാണ് അംഗൻവാടിയിലേക്ക് കയറുന്നത്. അപ്പൊ ആ ഇടവഴിയിൽ നിന്നാണ് നമ്മൾ റാലി സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് റോട്ടിലേക്ക്, വണ്ടികളൊന്നുമില്ല, ജസ്റ്റ് റോട്ടിലേക്കൊന്ന് പോയിട്ട് അതുപോലെ തന്നെ തിരിച്ച് അംഗൻവാടിയിലേക്ക്. കുഞ്ഞുങ്ങളായിട്ട് അത്ര നേരം നടത്താനൊന്നും പറ്റൂലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടും വെയിലും ഒക്കെ ഉണ്ടായിരുന്നു.
ഈ ഒരു റാലിയൊക്കെ കാണുമ്പോൾ ഓർമ്മ തന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്. പണ്ട് ഞാനും ഇതുപോലെ തന്നെ അമ്മയുടെ കൈ പിടിച്ച് കുഞ്ഞി ചാച്ചാജിയൊക്കെ ആയിട്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫ്ലഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അല്ലെങ്കിൽ ഇതിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേനെ. അല്ലൂപ്പി നടക്കാൻ ആവാത്തോണ്ട് അല്ലൂപ്പിനെ എടുത്തോണ്ടാണ് ചിന്നു നടന്നത്. ആള് നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് അതിൻ്റെ ഇടയിൽ കൂടെ നടന്നത്. പിന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻറ്റി ഗീതാൻറ്റി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആള് കുറച്ച് കരച്ചിലായി നല്ല രീതിയിൽ തന്നെ. ആള് മാറി എടുത്തു കഴിഞ്ഞാൽ ആളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരയും. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെയാണെങ്കിൽ ആള് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കും. അങ്ങനെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് ചിന്നു വാങ്ങിച്ച് അതിനിടയിൽ അല്ലൂപ്പി ആ തലയിലുള്ള തൊപ്പി എടുത്ത് കാണയിലേക്ക് എറിഞ്ഞ് അത് എടുക്കണ ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ അവിടുത്തെ ആ ബഹളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അംഗൻവാടിയിലേക്ക് എത്തി. അംഗൻവാടിയിൽ ചെറിയൊരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയൊരു മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ പാട്ടും അമ്മമാരുടെ പരിപാടിയും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ. അങ്ങനെ അല്ലൂപ്പിനെ അവിടെ കസേരയിലിരുത്തി കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കളിക്കാനുണ്ടായിരുന്നു കൂടെ. അതുകൊണ്ട് ആള് നല്ലൊരു എൻജോയ്മെൻറ്റിലായിരുന്നു. അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങളും കണ്ടില്ലേ, അതിൽ രണ്ടുമൂന്ന് പേര് കരച്ചിലൊക്കെ ആയിട്ടാ. അവർക്ക് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ ചിലപ്പോൾ ഇറിറ്റേഷൻ ആയിരിക്കും, കരച്ചിലൊക്കെ ആയി. അവിടെ നിന്ന് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാനും അല്ലുപ്പിയും അമ്മയും കൂടി ഇറങ്ങുകയാണ്. ചിന്നു നേരത്തെ പോയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ശിശുദിനാശംസകൾ ശിശുദിന ആഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞത് ഞാനും അമ്മയും കൂടി വീട്ടിലെത്തി. ഗേറ്റ് തുറന്ന് വീട്ടിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.